അമ്മ എന്നെ നാക്കുന്നേ.
അമ്മ ഒരു സ്പെഷ്യൽ പലഹാരം.
എന്താ? പൊറോട്ട.
പൊറോട്ട വീശി അടിച്ച് ചുടുന്നതൊന്നുമല്ല, അമ്മ എളുപ്പത്തിലാക്കുന്നതാണ്. നമ്മൾ പാക്കറ്റ് പൊറോട്ട വാങ്ങിയതാണ്. നമ്മൾ ഇന്നത്തെ വേണ്ട വേണ്ട വേണ്ട, നേരെ മുക്കിടി.
അമ്മ ഞാൻ അങ്ങനെ ആക്കട്ടെ. പ്ലീസ് പ്ലീസ്.
നമ്മളൊരു ചെറിയ ഈവനിങ് വ്ളോഗ്, നമ്മളെ വൈകുന്നേരത്തെ കടിയാണിത്. നമ്മൾ പാക്കറ്റ് ചപ്പാത്തി എല്ലാം വാങ്ങുന്ന പോലെ പാക്കറ്റ് പൊറോട്ട. അമ്പാടി അതുകൊണ്ട് അടുക്കളയിൽ നിന്ന് മാറുന്നില്ല.
പൊറോട്ട.
ആ പൊറോട്ട പറയുമ്പോ ഇതാ അടുത്തയാളും വന്നിട്ടുണ്ട്.
വീഡിയോ എടുക്കാൻ നിൽക്കാൻ മടിയുള്ള ആള്.
വീഡിയോയ്ക്ക് നിൽക്കാൻ മടിയുള്ള ആള് ഇതാ പൊറോട്ട എന്ന് പറയുമ്പോഴേക്ക് വേഗം വന്നിട്ടുണ്ട്.
ഉടുത്ത വസ്ത്രം നോക്കൂ ഗൈസ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഒരു വിളക്കത്തിച്ചോ, വിളക്കത്തിക്ക് വേഗം, വിളക്കത്തിക്ക് വേഗം.
പോയി വിളക്കത്തിക്കണേ.
ഹായ്.
അച്ഛനെ കണ്ടില്ല. ഉണ്ട്, വെളിച്ചടിച്ചിട്ടുണ്ട്.
അമ്മേ
വേഗം പോയി വിളക്കത്തിക്ക്.
കത്തിക്കുന്നല്ലേ?
അച്ഛൻ ടി വി ആണെന്നാ.
യെസ്.
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
ചില വിശക്കുന്നു.
അമ്മ അമ്മ അച്ഛനെ വിശക്കുന്ന പോലോ.
ആ വെക്കുന്നതിന് ആയിക്കൊണ്ട് നിൽക്കുന്നതെന്ന് പറ.
വിശക്കുന്നതിനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ കട്ടൻ ചായ മതി എന്നല്ലേ പറഞ്ഞേ?
ആ അമ്മ ഞങ്ങൾക്കൊരു ലെമണ്ടി
ലെമണ്ടിയാ
ലമാണ്ടി ലമാണ്ടി. ആയ അമ്മ
പൊറോട്ട ഇതാ പായിക്കൊണ്ടിരിക്കുന്നു, നീ കാണുന്നില്ലേ? ഇതാ ആയിക്കൊണ്ടിരിക്കുന്നു.
എന്നാ പൊറോട്ട ഇങ്ങനെ.
ഇത് ഹാഫ് കുക്ക്ഡ് പൊറോട്ടയാണ്. നമ്മൾ ചപ്പാത്തി വാങ്ങുന്നില്ലേ, പാക്കറ്റ് ചപ്പാത്തി വാങ്ങുന്നില്ലേ, അതുപോലെ ഒരു പാക്കറ്റിൽ അഞ്ചെണ്ണം. ഇത്
കൈപൊള്ളി കൈപൊള്ളി കൈപൊള്ളി.
അപ്പൊ ഇതാ അമ്പാടി പൊറോട്ടയും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്.
പൊറോട്ട റെഡി. കട്ടൻ ചായയും കോമ്പിനേഷൻ കുറച്ച് കുറവാണല്ലോ അമ്മ.
ഞാൻ
ചിക്കനും കൂടി വേണം, അന്നേരം കോമ്പിനേഷൻ ആവുക.
ആ പിന്നെ അപ്പൊ അച്ഛൻ വിശന്നിരിക്കുന്നാന്നല്ലേ പറഞ്ഞേ, അച്ഛന് വേഗം കൊണ്ട് കൊടുക്കാം.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അച്ഛാ എണീക്കൂ.
കറി
കറിയൊന്നുമില്ല. ഏ ഇത് അഞ്ചെണ്ണം അച്ഛനാ?
പിന്നെ
ഏ അഞ്ചുവാ
ഇത് അടിച്ചിട്ടില്ല സാധാ.
അച്ഛാ? അഞ്ചെണ്ണം അച്ഛനുമാണോ? അപ്പൊ ഞമ്മക്ക് വേണ്ട.
നീ ഉച്ചക്കെന്നാ കറി?
ഉച്ചക്ക് മീൻകറി.
ആ, മീൻ കറി.
അത് മീൻകറി എന്ന് പറഞ്ഞാൽ പിന്നെ വാടി
സോറി, മാറിപ്പോയി. അച്ഛനെ പൊറോട്ട കൊണ്ട് ഞമ്മക്ക് വേണ്ട. അച്ഛൻ ഒരു വായി എനക്കും കൊണ്ടുവന്നതിനെ കുഴപ്പമൊന്നുമില്ല.
എവിടെന്നാ പോയിട്ട്
തുപ്പിന് മൊത്തം തെറിപ്പിക്കുന്ന എടുത്തു കൊടുക്കാൻ പറയുന്ന
നിന്നോട് പറഞ്ഞിട്ട് നിനക്ക് അറിയില്ലല്ലേ? എന്നാ പ്ലേറ്റ്?
ഏ എല്ലാം കൂടി ഇപ്പിച്ചേ. Plate plate plate.
എടാ മേശ ഇതൊന്ന് പെടുത്തണേ.
കറി വേണോ? കുട്ടിക്ക് കറി കൊടുക്കാം. അച്ചൂട്ടി അച്ചൂട്ടി കറി വന്നല്ലോ.
നേരെ ദേവട്ടി എടുത്തു. പിന്നെ എന്തെന്നുണ്ടെങ്കിലും ടി വിന്റെ മുമ്പ് തല്ലാണ്ട് പറ്റൂല. ടി വി ആ ടേബിളിൽ ഇരുന്ന് നിന്നാ പോരാ പാടി രണ്ടാക്കോ. നന്ദനം കഴിഞ്ഞിട്ടില്ലേ? ഉം, നന്ദനം സിനിമ കാണും. എന്താ പരിപാടി? മൊബൈലില്ല അല്ലേ? ചായ കുടിയും കഴിഞ്ഞ് മൊബൈലില് ഗെയിമല്ല. കുറച്ച് സമയം ആ പുസ്തകമെല്ലാം ഒന്ന് എടുത്ത് നോക്കിയാ, പഴയ പുസ്തകമില്ലേ കഴിഞ്ഞ വർഷത്തെ, എല്ലാം ഒന്ന് എടുത്ത് പൊടി തട്ട്, ഒന്ന് ഇടക്കെല്ലാം ഒന്ന് എടുത്ത് വായിച്ചു നോക്ക്. കേട്ടിനാ? ഏ മൊബൈൽ അങ്ങ് എടുത്ത് വെക്ക്. കഴിഞ്ഞിട്ടില്ല. ഏ എവിടം വരെയായി? പാലെടുത്ത് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചാ?
പാലും പഞ്ചസാര, പൊറോട്ടയും പാലും പഞ്ചസാര ഇത്രേ.
പാലും പഞ്ചസാരയും പൊറോട്ടയും എല്ലാം കൂടെ കറി കൂട്ടാണ്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റാ.
ഈ പൊറോട്ട വേങ്ങാട് ആരാ കൊണ്ടുവന്നത് കേട്ടത്? എനിക്ക് പൊറോട്ട ഇബ്രാഹിം എന്ന് പറയും.
ഉം. പൊറോട്ട ബിരിയാണി
ആ വേങ്ങാട് പ്രദേശത്ത് പൊറോട്ട ഉണ്ടെന്ന്
എന്ത് പാക്കറ്റ് പൊറോട്ടയാ? ഏ സാധാ പൊറോട്ട ആദ്യം ഉള്ളതല്ലേ?
എല്ലാ സാധാ പൊറോട്ട, പാക്കറ്റ് പൊറോട്ടയിൽ ഇപ്പല്ലേ. അതന്നെ, അത് വേങ്ങാട് പ്രദേശത്ത് കൊണ്ടുവന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ.
ഉം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഈവനിങ് വ്ലോഗായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടാതെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ. ആ ആ.